നമസ്കാരം. താമരശ്ശേരി പുതുപ്പാടിയിൽ ലഹരിക്കടിമയായ മകൻ രോഗിയായ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. ഇരുപതിലധികം വെട്ടുകളേറ്റു. മുറിവുകളേറെയും കഴുത്തിനാണ്. കഴുത്ത് അറ്റുവീഴാറായ നിലയിലായിരുന്നു. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. കൊലപാതകത്തിന് മുൻപ് ashiq വാക്കത്തി വാങ്ങി പോകുന്നതും കൃത്യം നിർവഹിച്ചതിന് ശേഷം രക്തത്തിൽ കുളിച്ച് കൈകളിൽ കത്തിപ്പിടിച്ചു വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മയക്കുമരുന്നിന് അടിമയായിരുന്ന ashiq ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലായിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച സുബൈദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരിയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ഇവരുടെ ശരീരം തളർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ബംഗളൂരിൽ നിന്ന് ഉമ്മയെ കാണാനെത്തിയ മകൻ അയൽവീട്ടിൽ നിന്നും തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് വെട്ടുകത്തി വാങ്ങിയ ശേഷം ഇതുപയോഗിച്ചാണ് കൃത്യം നടത്തിയത്. ഈ സമയത്ത് സഹോദരിയുടെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. കൊലപാതകം നടത്തിയ ശേഷം പ്രതി വീടിനുള്ളിൽ തന്നെ ഒളിച്ചിരുന്നു. പ്രതി രക്ഷപ്പെട്ടെന്ന് കരുതി തിരച്ചിൽ തുടങ്ങിയെങ്കിലും പോയ വഴി കണ്ടെത്താനാവാതെ വന്നതോടെ നാട്ടുകാർ വീടിനുള്ളിലും പരിശോധിച്ചു. ഇതിലാണ് പ്രതിയെ കണ്ടെത്തിയത്. മൃതദേഹം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു.